ഇടുക്കി ജില്ലയിൽ വിവിധ മൃഗാശുപത്രികളിൽ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാകുന്നില്ലെന്ന് പരാതി അടിയന്തര ആവശ്യങ്ങൾക്കായി വളർത്തു മൃഗങ്ങളുമായി കർഷകർ ആശുപത്രികളിൽ എത്തുമ്പോഴാണ് ഡോക്ടർ ഇല്ലെന്ന് മനസ്സിലാവുന്നത് റിട്ടയർമെന്റ് മൂലമുണ്ടായ ഒഴിവുകൾ മാസങ്ങളായിട്ടും നികത്താത്തതാണ് പ്രതിസന്ധിക്ക് കാരണം ഇടുക്കി ജില്ലയിലെ അതിർത്തി മേഖലയിലെ ആശുപത്രികളിലാണ് മൃഗഡോക്ടർമാരുടെ സേവനം ലഭ്യമാകാത്തത് നെടുങ്കണ്ടത്ത് കഴിഞ്ഞ ജനുവരി മുതൽ ഡോക്ടർ ഇല്ല ഇവിടുത്തെ അസിസ്റ്റന്റ് പ്രൊജക്ട് ഓഫീസർ തസ്തികയിലെ ഡോക്ടറും ഏതാനും നാളുകൾക്ക് മുമ്പ് റിട്ടയറായി മുണ്ടിയരുമയിലെ ആശുപത്രിയിലും സമാന സാഹചര്യമാണുള്ളത് കല്ലാറിലെ ഡോക്ടറിനാണ് നെടുങ്കണ്ടത്തിന്റെ അധിക ചുമതല കമ്മമെട്ട് ചെക്ക് പോസ്റ്റിന്റെ ചുമതലയും നിലവിൽ ഇതേ ഡോക്ടർക്കാണ് കട്ടപ്പനയ്ക്കാണ് നെടുങ്കം അസിസ്റ്റന്റ് പ്രൊജക്ട് ഓഫീസിന്റെ ചുമതല മിക്ക ദിവസങ്ങളിലും ഡോക്ടർമാരുടെ സേവനം മൈനുകൾ താണ്ടി കട്ടപ്പന അങ്ങനെയുള്ള പ്രദേശങ്ങളിലേക്ക് പോയി വേണം ഇന്ന് ഒരു നേരത്തെ മരുന്ന് മേടിക്കാൻ പോലും ഇതൊരു സാധാരണ ജനങ്ങൾക്ക് വളരെ അധികം വേദനാജനകവും അതിനേക്കാൾ ഉപരിയായിട്ട് വളരെയധികം ബുദ്ധിമുട്ട് സാമ്പത്തികമായി വളരെയധികം പിന്നോക്കം നിൽക്കുന്ന ഈ ക്ഷീര കർഷകർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് സമ്മാനിക്കുന്നത് അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അടിയന്തരമായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് ജില്ലയിൽ ഏറ്റവും അധികം കന്നുകാലി കർഷകർ ഉള്ള മേഖല കൂടിയാണ് തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങൾ വിവിധ രോഗങ്ങൾ ബാധിച്ച കന്നുകാലികളെയും മറ്റ് വളർത്തുമൃഗങ്ങളെയും വാഹനങ്ങളിൽ കയറ്റി ആശുപത്രിയിൽ എത്തിക്കുമ്പോഴാണ് ഡോക്ടറുടെ സേവനം ലഭ്യമല്ല എന്ന വിവരം കർഷകർ അറിയുന്നത് അതേസമയം ഉടൻ ഒഴിവുകൾ നികത്തുമെന്നാണ് മൃഗസംരക്ഷണ വകുപ്പിന്റെ വിശദീകരണം ന്യൂസ് ബ്യൂറോ രാജകുമാരി